നമസ്കാരം. ഗണേശ ഭഗവാന്റെ ജന്മദിനമാണ് വിനായക ചതുർത്ഥി നമ്മൾ ആഘോഷിക്കുന്നത്. കറുത്തവാവ് കഴിഞ്ഞ് നാലാം ദിവസം കഴിഞ്ഞാണ് വിനായക ചതുർത്ഥി. ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതി ബുധനാഴ്ചയാണ് വിനായക ചതുർത്ഥി. ഗണേശ ചതുർത്ഥിയിൽ പഞ്ചദേവന്മാരെ ശിവൻ, വിഷ്ണു, ഗൗരി എന്നിവരാണ്. ഇവരുടെ അനുഗ്രഹം തേടുകയും ഇങ്ങനെ ചെയ്താൽ ജീവിതത്തിൽ തീരാ ദുഃഖങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുക മാത്രമല്ല സർവ ഐശ്വര്യവും ലഭിക്കുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനു മുമ്പും ഗണപതി പ്രീതിക്കായി ഗണപതി ഹോമം, പൂജകൾ എന്നിവ നടത്തി വരാറുണ്ട്. ചതുർത്ഥി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. വിനായക ചതുർത്ഥിക്ക് ചന്ദ്രനെ കാണാൻ പാടില്ല എന്ന് ഒരു പഴമൊഴിയും കൂടിയുണ്ട്. ശിവപാർവതിയുടെ പുത്രനാണ് ഗണപതി എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ യഥാർത്ഥത്തിൽ പാർവതി ദേവി തൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചന്ദനലേപത്താൽ സൃഷ്ടിച്ചതാണ് ഗണപതി എന്നും ശ്രീ പാർവതി ദേവി കുളിക്കാൻ പോയപ്പോൾ തനിക്ക് കാവൽ നിൽക്കാൻ ഗണപതിയോട് ആവശ്യപ്പെടുകയും ഇവിടേക്ക് ആര് വന്നാലും അകത്തേക്ക് കടത്തിവിടരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു എന്നും ഈ സമയത്ത് ധ്യാനത്തിലായിരുന്ന ഭഗവാൻ പരമശിവൻ അവിടേക്ക് വരികയും അമ്മയുടെ ആജ്ഞ പാലിക്കാൻ ശിവനോട് അകത്തേക്ക് പ്രവേശിക്കരുത് എന്ന് വിലക്കുകയും ചെയ്തു. എന്നാൽ ഉഗ്രകോപിയായ ശിവന് ദേഷ്യം വരികയും ഗണപതി ഭഗവാനോട് ഏറ്റുമുട്ടുകയും ചെയ്തു. ശിവൻ ഗണപതിയുടെ ശിരസ് വെട്ടുകയും ചെയ്തു. കുളി കഴിഞ്ഞിറങ്ങിയ പാർവതീദേവി കണ്ടത് താൻ ജീവൻ നൽകിയ പുത്രൻ തലയറ്റു രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ്. ഇത് കണ്ട ദേവി ഉഗ്രരൂപിണിയായി. ഈ ലോകം തന്നെ നശിപ്പിക്കുമെന്ന ഭാവത്തിൽ നിൽക്കുന്ന ദേവിയെ ആശ്വസിപ്പിക്കാൻ ദേവകളെല്ലാം പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവ് ശിവനോട് പറഞ്ഞു, ഭഗവാൻ തന്നെ ഇതിനൊരു പരിഹാരം കാണണം. അങ്ങനെ ഭഗവാൻ തൻ്റെ ഭൂതഗണങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പോയി അമ്മയാൽ ഉപേക്ഷിക്കപ്പെട്ട ഏതൊരു കുഞ്ഞിനെയാണോ ആദ്യം കാണുന്നത് അതിൻ്റെ തല അറുത്ത് കൊണ്ടുവരിക. ഭൂതഗണങ്ങൾ പുറപ്പെട്ടു. ഭൂതഗണങ്ങൾ ആദ്യം കണ്ടത് ഒരു ആനക്കുട്ടിയെയാണ്. അതിൻ്റെ തല കൊണ്ടുവന്ന് ശിവനെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നും ഭഗവാൻ ശിവൻ ആ തല ഗണപതിക്ക് വെച്ച് ജീവൻ നൽകുകയും ചെയ്തതാണ് കഥ. അങ്ങനെ വീണ്ടും ജീവൻ ലഭിച്ച് എന്നും ഈ പാർവതിയുടെ രൗദ്രഭാവം വിട്ട് ശാന്തയാവുകയും ചെയ്തു. വീണ്ടും ഗണപതി ഭഗവാൻ ജനിച്ച ദിവസമാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കുന്നത് എന്നും മധുരപലഹാരങ്ങളും തോരണങ്ങളും ദീപക്കാഴ്ചയും ഒരുക്കി ഈ ദിവസം ആഘോഷിച്ചു വരുന്നു എന്നാണ് ഐതിഹ്യം.